വയനാട് ഉരുൾപൊട്ടലിൽ ഒരു മൃതദേഹം കൂടി കണ്ടെത്തി. മലപ്പുറം നിലമ്പൂർ ചാലിയാർ മുക്കിൽ നിന്നാണ് പുരുഷ മൃതദേഹം കണ്ടെത്തിയത്. അഗ്നിരക്ഷാ സേനയും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് നടത്തിയ തിരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പുഞ്ചിരിമട്ടം മുതൽ മുണ്ടക്കൈ, ചൂരൽമല, മേപ്പാടി പഞ്ചായത്തിലെ ഭാഗങ്ങളിലും പരിശോധന തുടരുകയാണ്. തിരിച്ചറിയാനാവാത്തവരുടെ സംസ്കാരം ഇന്നും തുടരും. മിഥുൻ മുരളി ചേരുന്നുണ്ട് അവിടെ നിന്ന്. മിഥുൻ, ഇന്നും ഒരു മൃതദേഹം കൂടി കണ്ടെത്തിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഘട്ടം ഘട്ടമായിട്ട് രക്ഷാദൗത്യം അല്ലെങ്കിൽ തിരച്ചിൽ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഘട്ടം ഘട്ടമായി തന്നെയായിരിക്കും ഇത് അവസാനിപ്പിക്കുക എന്നുള്ള സൂചനകൾ ഈ ഒരു അവസരത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ തിരച്ചിൽ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്? മറ്റ് അപ്ഡേറ്റുകൾ കൂടി.
സിഗ്നലുകളും കടാർ നായ്ക്കൾ മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ മേഖലകളിലും വ്യാപകമായ പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഏതെങ്കിലും മേഖലകളിൽ നിന്നും മനുഷ്യ ശരീരമോ ശരീരത്തിന്റെ ഭാഗങ്ങളോ കണ്ടെത്താൻ സാധിക്കുകയാണെങ്കിൽ അത് ഈ ദൗത്യത്തെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ദിവസങ്ങളിൽ പരമപ്രധാനമാണ്. അത്തരത്തിൽ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ തന്നെയാണ് വിവിധ മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുണ്ടക്കലും പുഞ്ചിരിവട്ടവും ചൂരൽമലയും അടക്കമുള്ള മേഖലകളിൽ വ്യാപകമായ തിരച്ചിൽ നടക്കുന്നുണ്ട്. ആഴത്തിലുള്ള കുഴികളെടുത്തുള്ള പരിശോധനയാണ് നടക്കുന്നത്. 35-40 അടിയൊക്കെ താഴ്ചയുള്ള കുഴികളാണ് പലയിടത്തും വേണ്ടിവരുന്നത്. ഈ മേഖലകൾക്കൊക്കെ അടിയിൽ വലിയ വൻകൂനകൾ രൂപപ്പെട്ട് അതിനടിമടിയിൽ മൃതദേഹങ്ങൾ അടിഞ്ഞുകൂടാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് ഇങ്ങനെ വ്യാപകമായ തിരച്ചിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം റഡാർ പരിശോധനയിൽ വിവിധ മേഖലകളിൽ അതിതീവ്രമായിട്ടുള്ള സൂചനകൾ ലഭിച്ചിരുന്നു, സിഗ്നലുകൾ ലഭിച്ചിരുന്നു. ഈ മേഖലകൾ കേന്ദ്രീകരിച്ച് മാർക്ക് ചെയ്തതിനു ശേഷം അവിടെ പരിശോധനകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പൂർത്തിയാക്കാൻ സാധിക്കാതിരുന്ന മേഖലകളിൽ ഇന്ന് വ്യാപകമായ പരിശോധന നടക്കുന്നുണ്ട്. സൂക്ഷ്മമായ പരിശോധനയാണ്. മണ്ണിനടിയിൽ പൂണ്ടുകിടക്കുന്ന മൃതദേഹങ്ങൾ മുകളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് അത്രയും ശ്രമകരമായ ദൗത്യത്തിന്റെ ഭാഗമായി മാത്രമേ നടക്കുകയുള്ളൂ. പാറക്കല്ലുകളും ചെളികളും നിറഞ്ഞിരിക്കുകയാണ് ഇവിടെ. അതുകൊണ്ട് ശ്രമകരമായ ദൗത്യം തന്നെ വേണ്ടിവരും. അങ്ങനെയുള്ള കാര്യമാണ്, ദൗത്യമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മൃതദേഹവും ഒരു മൃതദേഹ ഭാഗവും ഇന്ന് കണ്ടെത്തി എന്നുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. മലപ്പുറം നിലമ്പൂർ ചാലിയാർമുക്കിൽ നിന്നാണ് ഒരു മൃതദേഹം ലഭിച്ചിരിക്കുന്നത്. അഗ്നിരക്ഷാസേനയും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് നടത്തിയ തിരച്ചിലാണ് മലപ്പുറം ചാലിയാർ മുക്കിൽ നിന്നും ഈ മൃതദേഹം ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു മൃതദേഹ ഭാഗം പരപ്പൻപാറയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. നിലമ്പൂർ വനമേഖലകൾ ഉൾപ്പെടെയുള്ള മേഖലകളിലും സന്നദ്ധ സംഘടനകളുടെയും അഗ്നിരക്ഷാസേനയുടെയും പോലീസിന്റെയും അടക്കമുള്ള തിരച്ചിൽ വ്യാപകമായി തന്നെ തുടരുകയാണ്. മറ്റ് മേഖലകളിൽ സൂചിപ്പാറ സൺറൈസ് വാലിയിൽ നടക്കുന്ന ഒരു തിരച്ചിലാണ് പരമപ്രധാനമായി ഇന്ന് ഉള്ളത്. അത് ആ ദൗത്യസേനയിൽ പരിശീലനം ലഭിച്ച പോലീസിന്റെയും ഒപ്പം സൈന്യത്തിന്റെയും വനപാലകരുടെയും അടങ്ങുന്ന 12 അംഗ സംഘമാണ് ഈ മേഖലയിൽ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ 9 മണി മുതൽ തുടങ്ങിയ തിരച്ചിലാണ് ആ മേഖലയിൽ 5 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ചെങ്കുത്തായ താഴ്വരയും അതിസാഹസികമായി മാത്രം നിലത്ത് ഇറങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ഭൂപ്രകൃതിയുമാണ് ഈ മേഖലകളിൽ. 2 വെള്ളച്ചാട്ടങ്ങളും ഈ മേഖലയിൽ കൂടി കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് വളരെ ശ്രമകരമായ ഒരു ദൗത്യത്തിൽ കൂടി മാത്രമായിരിക്കും ഈ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധന നടത്താൻ സാധിക്കുകയുള്ളൂ. 5 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ചില മൃതശരീര ഭാഗങ്ങൾ അവിടെ കണ്ടെത്തുന്നതിനുള്ള സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. ആ ഭാഗങ്ങളിൽ മൃതദേഹങ്ങൾ ഉള്ളതിൻ്റെ സൂചനകളായി ചില ദുർഗന്ധം വമിക്കുന്നതായി പ്രദേശവാസികൾ, വനവാസികൾ നേരത്തെ തന്നെ വനം വകുപ്പിനെയും പോലീസിനെയും വിവരമറിയിച്ചിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഏകദേശം 4 കിലോമീറ്റർ ദൂരമാണ് ഈ സൺറൈസ് വാലിയിൽ നിന്നും ഉൾപ്രദേശത്തേക്കുള്ള വനഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തിയത്. പക്ഷേ ആ ഭാഗങ്ങളിൽ നിന്നും ഇന്നലെ ആ മൃതദേഹ ഭാഗങ്ങളൊന്നും തന്നെ ലഭിക്കാത്ത സാഹചര്യമുണ്ടായിരുന്നു. ഇന്ന് ഈ മൃതദേഹം വമിക്കുന്നു, ദുർഗന്ധം വമിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കെടാർ നായകളെ ഉൾപ്പെടെ അവിടെ ഇറക്കിക്കൊണ്ടുള്ള ഒരു തിരച്ചിലാണ് നടക്കുന്നത്. ഇങ്ങനെ നായകൾ മണം പിടിച്ച് ശരീരഭാഗങ്ങൾ ഉണ്ടെങ്കുന്ന സൂചനകൾ ലഭിക്കുന്ന ഭാഗങ്ങളിൽ കൂടുതൽ തിരച്ചിലുകൾ നടത്തിക്കൊണ്ടുള്ള ഒരു തിരച്ചിലാണ് ഇന്ന് രക്ഷാദൗത്യം അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നത്. ഇന്ന് വൈകിട്ട് 4 മണി വരെ ഈ ഭാഗത്ത് തിരച്ചിൽ ഉണ്ടാകും എന്നുമാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യാപകമായ ഒരു തിരച്ചിലാണ് ഈ രക്ഷാദൗത്യത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നുള്ള ഒരു സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം ഏത് സമയത്താണ് ഈ ദൗത്യം അവസാനിപ്പിക്കുക എന്നത് സംബന്ധിച്ചിട്ടുള്ള അന്തിമമായ ഒരു വ്യക്തത ഉണ്ടായിട്ടില്ല. ആ കാര്യത്തിൽ സംസ്ഥാന സർക്കാരാണ് തീരുമാനമെടുക്കേണ്ടത്. സംസ്ഥാന സർക്കാരിന്റെ മന്ത്രിസഭാ യോഗത്തിൽ സൈന്യം എന്നാണ് പിൻവാങ്ങുന്നത് എന്നുള്ള കാര്യത്തിൽ സൈന്യം തീരുമാനമെടുക്കട്ടെ എന്നുള്ള ഒരു തീരുമാനമാണ് ഉണ്ടായിരിക്കുന്നത് എന്നും അറിയാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന ഈ ദൗത്യത്തിന്റെ ഭാഗമായി പരമാവധി മൃതദേഹങ്ങൾ കണ്ടെത്തുക എന്നുള്ള കാര്യം തന്നെയാണ് പ്രധാന ലക്ഷ്യമായി ദൗത്യ സംഘത്തിന് മുന്നിലുള്ളത്. 152 ആളുകളെയാണ് ഇനി കണ്ടെത്താനുള്ളത് എന്നാണ് മന്ത്രിസഭാ ഉപസമിതി, വയനാട്ടിൽ പ്രവർത്തിക്കുന്ന മന്ത്രിസഭാ ഉപസമിതി അറിയിച്ചത്. ഇതിൽ 138 ആളുകളുടെ ഫോട്ടോയും മറ്റ് വിശദാംശങ്ങളുമുള്ള വിശദമായ ഒരു രേഖ റിപ്പോർട്ട് ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ഒരു ദുരന്തത്തിന് ശേഷം ആദ്യമായാണ് കാണാതായ ആളുകളുടെ കൃത്യമായ വിവരങ്ങൾ അടങ്ങുന്ന ഒരു രേഖ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ അതിന് പ്രധാനമായിട്ടുള്ള ഒരു ഇതുമുണ്ട്. ഇനി എത്ര ആളുകളെ കണ്ടെത്തണം എന്നുള്ളത് സംബന്ധിച്ചുള്ള കൃത്യമായ ഒരു കണക്ക് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്ന ഒരു സാഹചര്യം. 138 പേരുടെ ലിസ്റ്റ് പുറത്തു വന്നിരിക്കുന്നു. ഓരോ പഞ്ചായത്തുകളിൽ നിന്നും ഓരോ വില്ലേജുകളിൽ നിന്നും കാണാതായ ആളുകളെ തരംതിരിച്ചുകൊണ്ട് അവരുടെ കൃത്യമായ പേരും വിശദാംശങ്ങളും മൊബൈൽ നമ്പറുകളും അടക്കമുള്ള ഒരു വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ കൂടാതെ ഈ ലിസ്റ്റിൽപ്പെടാത്ത റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പട്ടികയിൽ ഉൾപ്പെടാത്ത ആളുകൾ ഇനിയുമുണ്ട്. റേഷൻ കാർഡുകളിൽ ഉൾപ്പെടാത്ത ആളുകളുണ്ട്, കുടിയേറ്റ തൊഴിലാളികളുണ്ട്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇനി എങ്ങനെയാണ് ഈ പട്ടികയിലേക്ക് കാണാതായ ആളുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത് ഒരു കാര്യമായിട്ട് തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ശ്രമകരമായ ദൗത്യത്തിലൂടെ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനകൾ തുടരുന്നു. ഒപ്പം തന്നെ അതിജീവനത്തിന്റെ ഭാഗമായി അടുത്ത ഘട്ടത്തിൽ ഇവിടുത്തെ പുനർനിർമ്മാണം ഉൾപ്പെടെയുള്ള പുനരുദ്ധാരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഈ ഭാഗത്തെ ദുരന്തത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള കണക്കെടുപ്പും ആരംഭിച്ചിട്ടുണ്ട്. റവന്യൂ, പൊതുമരാമത്ത് വകുപ്പുകളുടെ നേതൃത്വത്തിലാണ് ഈ ഭാഗങ്ങളിൽ വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് എത്ര വീടുകളാണ് ഭാഗികമായി തകർന്നിരിക്കുന്നത്, എത്ര വീടുകളാണ് പൂർണ്ണമായി തകർന്നിരിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വിവരശേഖരണം ആരംഭിച്ചിരിക്കുന്നത്. റവന്യൂ ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടാണ് ഈ മേഖലകളിൽ ഇത്തരത്തിലുള്ള കണക്കെടുപ്പ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്.
ശരി,
ഇന്ന് വൈകുന്നേരം മൃതദേഹം കൂട്ടസംസ്കാരം ഇന്നും തുടരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എത്ര മൃതദേഹങ്ങളാണ് ഇന്ന് കൂട്ടസംസ്കാരം നടത്തുക എന്നുള്ള കാര്യത്തിൽ അന്തിമമായ ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടുമില്ല. ദേവിക.
യെസ്, റൈറ്റ്. മിഥുൻ മുരളിയാണ് തത്സമയം വിവരങ്ങളുമായി ചൂരൽമലയിൽ നിന്ന് ചേർന്നത്.